കേരളത്തിലെ ആന ഉടമകളുടെ പ്രധാന സംഘടനയാണ് കേരള എലിഫന്റ് ഓണേഴ്സ് ഫെഡറേഷൻ. ആന ഉടമയും ചലച്ചിത്ര നടനും സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രിയുമായ കെ ബി ഗണേഷ് കുമാറാണ് ഓണേഴ്സ് ഫെഡറേഷൻ്റെ പ്രസിഡന്റ്. കേരളത്തിലെ നാട്ടാന പരിപാലന മേഖലയും ഉത്സവ എഴുന്നള്ളിപ്പുകളും വിവിധ കോണുകളിൽ നിന്നുള്ള സംഘടിതവും ആസൂത്രിതവുമായ എതിർപ്പുകളും പ്രതിരോധങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്ന വർത്തമാനകാലത്ത് ഇക്കുറി തിരുവനന്തപുരത്ത് വെച്ച് നടന്ന സംഘടനയുടെ സംസ്ഥാന സമ്മേളനത്തിന് മുമ്പെങ്ങുമില്ലാത്ത പ്രസക്തിയും പ്രാധാന്യവും ഉണ്ടായിരുന്നു. നവംബർ പന്ത്രണ്ടാം തീയതി വനം വകുപ്പിൻ്റെ സംസ്ഥാന കാര്യാലയത്തിന് നേരെ എതിർവശത്തുള്ള ശ്രീമൂലം ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ നടന്ന സംസ്ഥാന സമ്മേളനം ഇക്കുറി വലിയ തോതിലുള്ള ജനപങ്കാളിത്തം കൊണ്ടും ശ്രദ്ധേയമായി. ഫെഡറേഷൻ രൂപീകൃതമാകുന്നതിന് മുമ്പ് എലിഫന്റ് ഓണേഴ്സ് അസോസിയേഷൻ എന്ന സംഘടനയുടെ കുടക്കീഴിലായിരുന്നു കേരളത്തിലെ വലിയൊരു ശതമാനം ആന ഉടമകളും. എന്നാൽ പിന്നീട് അതിൽ നിന്നൊരു വിഭാഗം ഉടമകൾ പുറത്തു വന്ന് ഗണേഷ് കുമാറിൻ്റെ നേതൃത്വത്തിൽ ഫെഡറേഷൻ രൂപീകരിക്കുകയായിരുന്നു. കേരളത്തിലെ നാട്ടാന പരിപാലന രംഗത്തിൻ്റെ ഉയർച്ചയും സമാധാനവും തന്നെയാണ് രണ്ട് സംഘടനകളുടെയും ലക്ഷ്യമെങ്കിലും സമാന്തരമായി പ്രവർത്തിച്ചു വന്ന രണ്ട് സംഘടനകൾക്കും ഇടയിലെ മത്സരവും വാശിയും വർദ്ധിച്ച് ഒരു ഘട്ടത്തിൽ എതിർവിഭാഗത്തിൻ്റെ ഗജപരിപാലനത്തിനിടയിലെ വീഴ്ചകളും കുഴപ്പങ്ങളുമെല്ലാം കൃത്യമായി വനം വകുപ്പിനെ വിളിച്ചറിയിക്കുന്ന തലത്തിൽ പരസ്പരം പാരവെച്ച് ഇരിക്കുന്ന കൊമ്പ് തന്നെ മുറിക്കുന്ന തരത്തിലേക്ക് ഉടക്ക് വർദ്ധിച്ച അവസരങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇപ്പോൾ എലിഫന്റ് ഓണേഴ്സ് അസോസിയേഷനായി പ്രവർത്തിച്ചിരുന്ന ഒട്ടേറെ ആന ഉടമകൾ ഈ സംസ്ഥാന സമ്മേളനത്തിലൂടെ ഫെഡറേഷനൊപ്പം ചേർന്ന് ഒരുമിച്ച് പ്രവർത്തിക്കുവാൻ തയ്യാറാവുകയാണ്. ആന എഴുന്നള്ളിപ്പ് എന്നേക്കുമായി ഇല്ലാതാക്കും എന്ന ഒരേ ഒരു ലക്ഷ്യത്തോടെ ഒരൊറ്റ ആനകളെയും കേരളത്തിലേക്ക് കൊണ്ടുവരാൻ യാതൊരു കാരണവശാലും അനുവദിക്കുകയില്ലെന്ന വാശിയോടെ പ്രവർത്തിക്കുന്ന എണ്ണമറ്റ എൻ ജി ഒകൾ ഈയിടെ ഒന്നിച്ചു ചേർന്ന് ഒരു കോൺഫെഡറേഷനായി പ്രവർത്തിക്കാൻ തീരുമാനിച്ച സാഹചര്യത്തിൽ ഈ ഒത്തുചേരലിനും ലയനത്തിനും പ്രസക്തിയേറെയുണ്ട്. ഇപ്പോഴത്തെ രീതി തുടർന്നാൽ ആചാരത്തിൻ്റെയും അനുഷ്ഠാനങ്ങളുടെയും ഭാഗമായുള്ള ആന എഴുന്നള്ളിപ്പുകൾക്ക് മേൽ എന്നേക്കുമായി മരണമണി മുഴങ്ങാൻ അധികകാലം വേണ്ടി വരില്ല എന്ന തിരിച്ചറിവിലാകണം ആന ഉടമകൾക്ക് പുറമെ ആനക്കാരുടെയും ആനപ്രേമികളുടെയും ഫെസ്റ്റിവൽ കോർഡിനേഷൻ സമിതികളുടെയുമെല്ലാം കാര്യമായ പങ്കാളിത്തം ഉറപ്പുവരുത്തിയിരുന്നു. അതിനൊപ്പം തിരുവനന്തപുരത്തുള്ള ആനപ്രേമികൾക്കും ഉത്സവപ്രേമികൾക്കും ആവേശം പകർന്നുകൊണ്ട് തൃശ്ശൂരിൽ നിന്ന് എത്തിച്ചേർന്ന ഗജരാജ ബാഹുബലി ചിറയ്ക്കൽ കാളിദാസൻ്റെ സാന്നിധ്യവും അനന്തപുരിക്ക് ആഘോഷമായി.
കണ്ണൂരിൽ നിന്നും പാലക്കാട് നിന്നും കോഴിക്കോട് നിന്നും കോട്ടയത്ത് നിന്നുമൊക്കെയായി എത്തിച്ചേർന്നവർ അവരുടെ എല്ലാ മനസ്സുകളിലും മുഖങ്ങളിലും കേരളത്തിൻ്റെ സാംസ്കാരിക പൈതൃകത്തിൻ്റെ ഭാഗമായ ആന എഴുന്നള്ളിപ്പുകളും ഉത്സവങ്ങളും എങ്ങനെയും നിലനിർത്തണം എന്ന ആവേശവും നിശ്ചയദാർഢ്യവും പ്രകടമായിരുന്നു. സംസ്ഥാന വനം വകുപ്പ് മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രനാണ് ഉദ്ഘാടകൻ. സംഘടനാ പ്രസിഡന്റ് കൂടിയായ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അധ്യക്ഷനും. എന്നാൽ പ്രവർത്തകരുടെ ആവേശം കെടുത്തുവാനും ജനപങ്കാളിത്തം കുറയ്ക്കുവാനുമുള്ള ഏതോ കോണിൽ നിന്നുള്ള ബോധപൂർവമായ ശ്രമത്തിൻ്റെ ഭാഗം പോലെ ഈ സമ്മേളനത്തിൽ മന്ത്രിമാർ പങ്കെടുക്കില്ല, അവർക്ക് പങ്കെടുക്കാൻ കഴിയില്ല എന്ന രീതിയിൽ ചില പത്രങ്ങളിലടക്കം വാർത്തകൾ പ്രചരിച്ചു അഥവാ പ്രചരിപ്പിക്കപ്പെട്ടു. അവർ വരുമോ വരില്ലേ എന്ന ആകാംക്ഷയും ഉത്കണ്ഠയും വിദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും എത്തിച്ചേർന്ന അണികളിൽ ചെറിയ നിരാശ പടർത്തുകയും ചെയ്തു എന്നതും വാസ്തവം. ആന ഉടമ സംസ്ഥാന സമ്മേളനത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് തങ്ങളുടെ പിന്തുണ നേരിട്ടറിയിക്കാനെന്നോണം ക്ഷണിക്കപ്പെട്ട സമ്മേളന പ്രതിനിധികളായി ആനത്താരങ്ങളും എത്തിച്ചേർന്നിട്ടുണ്ട്. ചിറയ്ക്കൽ കാളിദാസൻ, പുത്തൻകുളം മോഡി, ഉണ്ണിമങ്ങാട് ഗണപതി, കാട്ടാക്കട മയിലൂർ അനുലക്ഷ്മി, ഉള്ളൂർ ഇന്ദിര എന്നിവരാണ് അങ്ങനെ എത്തിയിട്ടുള്ളത്. ശ്രീമൂലം ക്ലബിന് മുന്നിൽ പതിവില്ലാത്ത വിധം താളമേളങ്ങളും ആനകളെയും എല്ലാം കണ്ടും കേട്ടും അവിടേക്ക് കടന്നു വരുന്ന പൊതുജനങ്ങളും ധാരാളം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതുകൊണ്ടാണ് മന്ത്രിമാർ വരുമോ വരാൻ കഴിയുമോ എന്ന സന്ദേഹം പലർക്കും ഉണ്ടായത്. ഇനിയിപ്പോൾ മന്ത്രിമാർക്ക് വരാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായാലും നമ്മളിടുന്ന വീഡിയോയ്ക്ക് ഒരു ഹൈപ്പ് കിട്ടും വിധം സംസ്ഥാന മന്ത്രിമാർ ഇല്ലെങ്കിൽ എന്താ മോഡി ഉണ്ടല്ലോ എന്ന മട്ടിൽ ഒരു ക്യാച്ച് ലൈൻ ഇടാം എന്ന് പുത്തൻകുളം മോദി എന്ന ആനയെ കണ്ടപ്പോൾ വെറുതെ മനസ്സിലോർത്തു. പക്ഷേ എല്ലാ ഉപജാപങ്ങളെയും അഭ്യൂഹങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് രണ്ട് മന്ത്രിമാരും എത്തിച്ചേർന്നതോടെ ഇത്തിരി നേരത്തേക്കെങ്കിലും നിറം മങ്ങിയിരുന്ന മുഖങ്ങളിൽ പ്രകാശം പരന്നു. ആവേശം അത്യുന്നതങ്ങളിലെത്തി. ഉദ്ഘാടകനായ വനം മന്ത്രിക്ക് എത്രയും പെട്ടെന്ന് കൊച്ചിയിലേക്ക് എത്തിച്ചേർന്ന് മറ്റൊരു യാത്രയ്ക്കായി ഫ്ലൈറ്റ് പിടിക്കേണ്ടതുകൊണ്ട് സ്വാഗത പ്രസംഗത്തിന് മുമ്പായി തന്നെ അദ്ദേഹം കൃത്യനിർവഹണത്തിലേക്ക് കടന്നു.
നിങ്ങളുടെ ഈ സംഘടന അല്ലെങ്കിൽ സംഘടനയിലെ അംഗങ്ങൾ വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് പോയ ദിവസങ്ങളിൽ എൻ്റെ മുമ്പാകെ വന്ന് നിരവധി പേർ സംസാരിക്കുകയുണ്ടായി. അതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ ഞങ്ങൾ രണ്ട് മന്ത്രിമാരും ഉയർന്ന ഉദ്യോഗസ്ഥന്മാരും ഈ കാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നു.
ചർച്ചയിൽ കണ്ടെത്തിയ തീരുമാനങ്ങൾ എന്നിവിടെ പറഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇലക്ഷൻ കമ്മീഷൻ്റെ തിട്ടൂരം വരാനാണ് സാധ്യത. എന്നാൽ നമ്മുടെ സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങളോട് അവർ നേരിടുന്ന പ്രയാസങ്ങളോട് അനുഭാവപൂർണമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു സർക്കാരാണ് കേരളത്തിലുള്ളത്. അത് ഒരു ജനപക്ഷ ഗവൺമെൻറ്റിൻ്റെ നിലപാടിൻ്റെ ഭാഗമാണ്. ആ നിലപാടനുസരിച്ച് തുടർ ചർച്ചകളും തീരുമാനവും വൈകാതെ നമുക്ക് കൈക്കൊള്ളാൻ കഴിയുമെന്നാണ് ഞാൻ കരുതുന്നത്.
മറ്റെന്തൊക്കെ പറഞ്ഞാലും പ്രസംഗിച്ചാലും കേരളത്തിലേക്ക് സംസ്ഥാനത്തിന് പുറത്തുനിന്ന് ആനകളെ കൊണ്ടുവരുന്നതിനുള്ള സാഹചര്യം ഉണ്ടാകുമോ, സംസ്ഥാന സർക്കാർ അനുകൂല നിലപാട് സ്വീകരിക്കുമോ എന്നതറിയാനും കേൾക്കാനുമാണ് ഇവിടെ എത്തിയിട്ടുള്ള മഹാഭൂരിപക്ഷവും ആഗ്രഹിക്കുന്നത് എന്ന് മന്ത്രിക്കുമറിയാം. എന്നാൽ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഡെമോക്ലസിൻ്റെ വാൾ കണക്കെ തൻ്റെ തലയ്ക്ക് മീതെ തൂങ്ങുന്നുണ്ട് എന്ന കാര്യം കൃത്യമായി ബോധ്യമുള്ളതുകൊണ്ട് അദ്ദേഹം ഓരോ വാക്കും അളന്ന് തൂക്കിയാണ് പറയുന്നത്. എങ്കിലും അന്വേഷിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്ന് പറയും പോലെ വരികൾക്കിടയിൽ നിന്ന് വായിച്ചെടുക്കാനുള്ള വക അദ്ദേഹം നൽകാതിരിക്കുന്നുമില്ല.
ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ ഗണേഷ് കുമാറിൻ്റെ നിരന്തരമായ സമ്മർദ്ദം എൻ്റെ മേലുണ്ടാകുമെന്നതുകൊണ്ട് തന്നെ എനിക്ക് ഒഴിഞ്ഞു മാറാനാവില്ല എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് ഇവിടെ വരാതിരുവാൻ ഒരു മടി, കാര്യങ്ങൾ പറയാൻ പറ്റാതെ വന്ന് വർത്തമാനം പറഞ്ഞിട്ടെന്താ കാര്യമെന്നുള്ളതുകൊണ്ട് വരുന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയണ്ടേ? ഇപ്പം ഇതിൽ അച്ചടിച്ച ഭാഷയിൽ ഭംഗിവാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാനായി വരണമോ എന്നൊരു സംശയം മാത്രമേ എനിക്കുണ്ടായിട്ടുള്ളൂ. എന്നാലും നിങ്ങളെ കാണാനും നിങ്ങളിൽ ഓരോ വ്യക്തിയുടെയും മനസ്സിൽ ഉയർന്നു വന്നിട്ടുള്ള സംശയങ്ങൾക്കും സംഘടനകൾക്കും സങ്കടങ്ങളും ഞാൻ കേട്ടു എന്ന് കരുതിയാൽ മതി. കേട്ടത് കേട്ടതിൽ കാര്യമുണ്ടെങ്കിൽ കാര്യമായി ശ്രദ്ധിക്കുന്നൊരു നിലപാട് സ്വീകരിക്കും എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
ഫെഡറേഷൻ സെക്രട്ടറി ഉഷശ്രീ രവിസാറാണ് സ്വാഗതം ആശംസിച്ചത്. വനം വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ ശ്രീമതി ലതിക സുഭാഷ്, സംഘടനാ നേതാക്കളായ കിരൺ മധു, അഡ്വക്കേറ്റ് രാജേഷ് മംഗലാംകുന്ന്, പരമേശ്വര ചെട്ടിയാർ, എഴുത്തച്ഛൻ ഗ്രൂപ്പിന്റെ ജയഗോപാൽ, കെ മഹേഷ് മേനോൻ എന്നിവർക്ക് പുറമെ ആന ചികിത്സാ രംഗത്ത് ശ്രദ്ധേയനായ ഡോക്ടർ ഗിരിദാസും വേദിയിലെ നിറസാന്നിധ്യങ്ങളാണ്. പറയാനുള്ളത് പറയേണ്ട പോലെ പറയാൻ മടിക്കാത്ത ഗണേഷ് കുമാറിൻ്റെ അധ്യക്ഷ പ്രസംഗം ഈ മേഖല ഇന്ന് നേരിട്ട് കൊണ്ടിരിക്കുന്നതും കടന്നു പോകുന്നതുമായ എല്ലാ വിഷയങ്ങളെയും അഡ്രസ് ചെയ്യുന്നതും എടുക്കേണ്ട ജാഗ്രതയെക്കുറിച്ച് കൃത്യമായി അടിവരയിട്ട് സൂചിപ്പിക്കുന്നതുമാണ്.
ഈ പരിചയസമ്പന്നമില്ലാത്ത പാപ്പാന്മാരെ, ഞാൻ ചെയ്ത തെറ്റാണ് പറഞ്ഞത്, മറ്റുള്ളവരെ കുറിച്ചല്ല. പാപ്പാന്മാരുടെ പരിചയസമ്പത്തില്ലായ്മയും ഭയവും, അവർക്കുള്ളിൽ ഭയമുണ്ട്. അവർ ഈ പണി അറിയുന്നവരല്ല പലരും. അവർക്കൊരു ആനയെ തീറ്റ വെട്ടാനൊക്കെ നിൽക്കുന്ന ആൾ പെട്ടെന്ന് ഒരു ദിവസം ഒരു പ്രധാനപ്പെട്ട ആനയെ അങ്ങ് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങ് ഏൽക്കുക എന്നുള്ളതല്ലാതെ ഇതിനെ കൊണ്ടു നടക്കാനോ അതിൻ്റെ രീതികളോ ഒന്നും അറിയത്തില്ല. ഇതിൻ്റെ ലക്ഷണങ്ങൾ അറിയത്തില്ല. ഇതിൻ്റെ മാറ്റങ്ങൾ, ഇതിൻ്റെ സ്വഭാവത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, ഇതിൻ്റെ പെരുമാറ്റത്തിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, ഇതൊന്നും അറിയുന്നില്ല. ഇതൊന്നും പറഞ്ഞു കൊടുക്കാനോ ഇതിനെ ഒന്ന് ഏകോപിപ്പിക്കാനോ സംഘടനയ്ക്ക് കഴിയാത്തതാണ് കുഴപ്പം പറ്റിയത്. നമ്മുടെ എലിഫൻ്റ് ഓണേഴ്സ് ഫെഡറേഷൻ ഉണ്ടായതിന് ശേഷം കേരളത്തിൽ ആന ഓടിയുള്ള അപകടങ്ങൾ വളരെ കുറയുകയും എല്ലാ ഉത്സവങ്ങളിലും ഒരു നല്ല അച്ചടക്കം ഉണ്ടാകുകയും ചെയ്തു. ആന പരിപാലന ചട്ടം എന്ന് പറയുന്ന ഒരു ചട്ടം ഈ സംഘടന രണ്ടായിരത്തി ഏഴിൽ ഉണ്ടായതിനു ശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ ഞാൻ വനമന്ത്രിയായിരിക്കുമ്പോഴാണ് ആന പരിപാലന ചട്ടവും കൃത്യമായ ആനകൾക്കുള്ള രജിസ്ട്രേഷൻ ബുക്കും ഉണ്ടായത്. ആനകളുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. ഇന്ത്യയിൽ സുപ്രീം കോടതി വിധിയടക്കം വന്നു കഴിഞ്ഞാൽ ആനകളെ സംസ്ഥാനങ്ങളിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാനുള്ള സാഹചര്യം ഉണ്ടാകണം. അതിൽ ചെറിയ സാങ്കേതിക തടസ്സങ്ങളുണ്ട്. അക്കാര്യത്തിൽ ഈ ഒരു തെരഞ്ഞെടുപ്പ് ചട്ടം നിലനിൽക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾ ഫെഡറേഷന് വേണ്ടിയിട്ട് രവിചേട്ടനെ, രാജേഷ്, മഹേഷ് ഞങ്ങളെല്ലാവരും കൂടി കഴിഞ്ഞ ദിവസം മന്ത്രിയും വനം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായിട്ട് ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ കേന്ദ്ര സർക്കാരിൽ നിന്ന് ചട്ടം കിട്ടേണ്ട ചില ക്ലിയറൻസുകളുണ്ട്. അതിനുവേണ്ടി നമ്മൾ ഡൽഹിയിൽ പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഞാനും കൂടി പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. പോയിക്കൊണ്ട് അവിടെ സംസാരിച്ച് അതിനൊരു ക്ലിയറൻസ് വാങ്ങിയാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ആനയെ കൊണ്ടുവരാനുള്ള കാര്യത്തിൽ സുപ്രീം കോടതി വിധി വരെ അനുവദിക്കുന്നുണ്ട്. പക്ഷേ ചെറിയ ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്. ഈ കൊണ്ടുവരുന്ന ആനയുടെ ഡി എൻ എ, കാരണം ആസാമിലും മറ്റും ആനകളെ കാട്ടിൽ കയറി പിടിച്ചുകൊണ്ട് വരുന്ന ഒരു രീതിയുണ്ട്. അതായത് കാട്ടാനെ കാട്ടിൽ കയറുക, നാട്ടാനായിട്ട് പോവുക, അതിനെ കൊണ്ട് പിടിച്ചു കെട്ടിയും കൊണ്ടുവരിക. അങ്ങനെ കൊണ്ടുവരുന്ന ആനകളെ കൊണ്ടുവരാൻ പറ്റത്തില്ല. അപ്പം ആനകളുടെ ഡി എൻ എ പരിശോധിച്ച് ഈ വനത്തിൽ നിന്ന് പിടിച്ച ആനയല്ല, കാരണം മെരിക്കോലും ഉണ്ട്. അവർ ചെയ്യുന്നത് വെച്ചാൽ ഇവിടുത്തെ പോലെയല്ല. ആന അവിടെ പോയിട്ടുള്ളവർക്കറിയാം, ആന തള്ളയാനയും കുട്ടിയാനയും കൂടെ ചേർത്തൊരു ചങ്ങലയും കെട്ടേക്കുക. അപ്പോൾ കാട്ടിൽ പോയിട്ട് കുട്ടിയാനയും കൂടെ പിടിച്ച് വെച്ച് ഈ പോകുന്ന പിടിയാനയെ ചേർത്തൊരു ചങ്ങല ഇട്ടാൽ കൂടിങ്ങി പോരും.
ഇതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ചില ക്രമക്കേടുകൾ ശ്രദ്ധയിൽപ്പെട്ടത് കൊണ്ട് മാത്രം ചില പരിശോധനകൾ ഡി എൻ എ പരിശോധിച്ച് ഉറപ്പുവരുത്തിയിട്ട് കൊണ്ടുവരാൻ ഇന്ന് സുപ്രീം കോടതി വിധി വരെ അനുകൂലമായിട്ടുണ്ട്. പക്ഷേ ചില സ്ക്രീനിങ്ങുകളും ചില പ്രശ്നങ്ങളും ഇതിൻ്റെ പുറത്തുണ്ട് ഈ ഉടമസ്ഥാവകാശത്തെ സംബന്ധിച്ച്. അത് ശരിയാക്കാൻ കേന്ദ്ര ഗവൺമെൻറ്റിന് കഴിയും. നമ്മൾ അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.
കേരളത്തിലെ ഗജപരിപാലന രംഗത്തിന് മൂല്യവത്തായ സംഭാവനകൾ നൽകിയിട്ടുള്ള വ്യക്തികളെയും സംഘടനകളെയും അതിനൊപ്പം സമാദരണീയരായ ചില ആന ഉടമകളെയും ആദരിക്കുന്ന ചടങ്ങായിരുന്നു തുടർന്ന് നടന്നത്. Sree four Elephants സംവിധായകനും ക്യാമറാമാനും കൂടി അവർക്കിടയിൽ സ്ഥാനമുണ്ടായിരുന്നു എന്നത് കൂട്ടിച്ചേർക്കട്ടെ. സാഹചര്യത്തിൻ്റെ അനിവാര്യത തിരിച്ചറിഞ്ഞ് കൂട്ടായ പ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങിയ കുറച്ചുപേരുടെ ശ്രമത്തിൻ്റെ ഫലം തന്നെയാണ് ഈ സമ്മേളനത്തിൻ്റെ വിജയവും ഊർജവും എന്ന് എടുത്തു പറയാതിരിക്കാൻ കഴിയില്ല. ആന ഉടമ സമ്മേളനങ്ങളുടെ ചരിത്രത്തിലെ തന്നെ മികച്ച ഏകോപനവും സംഘാടക മികവും ദൃശ്യമായ സംസ്ഥാന സമ്മേളനങ്ങളിൽ ഒന്നാണ് അനന്തപുരിയിൽ നടന്ന ഈ സമ്മേളനം എന്ന് അടിവരയിട്ട് പറയേണ്ടതുണ്ട്. അരങ്ങിലേക്ക് അധികം എത്തിയില്ലെങ്കിലും കുറഞ്ഞ സമയത്തിനുള്ളിൽ വേണ്ടത്ര പ്രചാരണങ്ങൾ നൽകുകയും നല്ല രീതിയിലുള്ള ജനപങ്കാളിത്തം ഉറപ്പുവരുത്തുകയും ചെയ്യുന്നതിൽ ഗുരുജിയിൽ പ്രശാന്ത്, പുത്തൻകുളം ഷാജി തുടങ്ങിയവരുടെ ഏകോപനവും മികവും ശ്രദ്ധേയമായിരുന്നു. കേരളത്തിലെ ഗജപരിപാലന രംഗത്തിൻ്റെ ആരോഗ്യകരവും ക്രിയാത്മകവുമായ മുന്നോട്ട് പോക്കിനും ഉയർത്തെഴുന്നേൽപ്പിനും തിരുവനന്തപുരം സമ്മേളനം പ്രേരകവും പ്രചോദനവുമാകട്ടെ എന്ന് ആശംസിക്കാം.